തമിഴ്നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച നടൻ vijay ഉചിതമായ സമയത്ത് മത്സര രംഗത്തേക്ക് പ്രവേശിക്കാമെന്ന കണക്കുകൂട്ടലിലാണ്. രാഷ്ട്രീയത്തിലിറങ്ങിയ സൂപ്പർ സ്റ്റാർ രജനീകാന്തിനും ഉലകനായകൻ കമൽഹാസനും സംഭവിച്ച വീഴ്ച പാഠമായി മുന്നിലുള്ളതുകൊണ്ട് തന്നെ ആവേശം കാണിച്ച് എടുത്തു ചാടാൻ vijay തയ്യാറല്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ മണ്ഡലത്തിലും സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള അടിത്തറയാണ് tamilagavetrikalagam പാർട്ടിയുടെ അധ്യക്ഷനായ vijay ലക്ഷ്യമിടുന്നത്. DMKയുടെ നേതാവും മുഖ്യമന്ത്രിയുമായ സ്റ്റാലിനെതിരെ യുദ്ധത്തിനിറങ്ങുമ്പോൾ കരുനീക്കങ്ങൾ ശ്രദ്ധിച്ചു വേണമെന്ന് vijay തിരിച്ചറിയുന്നു. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരെ തന്റെ സിനിമയിലൂടെയും അല്ലാതെയും വിമർശനം ഉന്നയിച്ചിട്ടുള്ള vijay Tamil Nadu സർക്കാരിനെതിരെ കാര്യമായി രാഷ്ട്രീയം പറഞ്ഞിരുന്നില്ല. എന്നാൽ അവസരം ലഭിച്ചാൽ അത് മുതലെടുക്കുന്നതിൽ നിന്ന് പിറകോട്ട് പോകുവാനും vijay തയ്യാറല്ല. വടക്കൻ തമിഴ്നാട്ടിലെ കള്ളാക്കുറിച്ചിയിലുണ്ടായ വ്യാജ മദ്യദുരന്തം tamilagavetrikalagam പാർട്ടി അധ്യക്ഷന് വലിയൊരു അവസരം തുറന്നുകൊടുത്തിരിക്കുന്നു. 37 പേരുടെ മരണത്തിനിടയാക്കിയ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുന്ന വ്യാജ മദ്യദുരന്തം സർക്കാരിന്റെ തികഞ്ഞ അനാസ്ഥയാണെന്ന് vijay പ്രതികരിച്ചു. കഴിഞ്ഞ വർഷവും ഇതുപോലൊരു സംഭവത്തിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞത്. സർക്കാർ ഭരണ സംവിധാനത്തിന്റെ അനാസ്ഥ തുറന്നു കാണിക്കുന്ന സംഭവമാണിത്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ തമിഴ്നാട് സർക്കാർ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് vijay എക്സിൽ കുറിച്ചു. ബുധനാഴ്ച കള്ളാക്കുറിച്ചിയിലെ കരുണാപുരത്താണ് വിഷമദ്യ ദുരന്തമുണ്ടായത്. പാക്കറ്റുകളിലെത്തിച്ച വിഷമദ്യം കഴിച്ചാണ് ആളുകൾക്ക് ശാരീരിക അസ്വാസ്ഥ്യമുണ്ടായത്. സർക്കാരിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് വിമർശനമുയർന്നതും അവസരം കാത്തുനിൽക്കുന്ന വിജയെ പോലുള്ള പുത്തൻ രാഷ്ട്രീയക്കാർ വൈകാരിക പ്രതികരണങ്ങൾ നടത്തുന്നതും മുഖ്യമന്ത്രി mkstalin ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. വ്യാജമദ്യ ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ച സ്റ്റാലിൻ 3 മാസത്തിനകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ ശ്രാവൺ കുമാർ ജഡാവത്തിനെ സ്ഥലം മാറ്റിയും SP Samay Singh മീണയെ സസ്പെൻഡ് ചെയ്തും സർക്കാർ കർശന നടപടി ആരംഭിച്ചു. ഇവരെ കൂടാതെ 7 പോലീസ് ഉദ്യോഗസ്ഥരെയും മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സസ്പെൻഡ് ചെയ്തു. വ്യാജമദ്യ ദുരന്തത്തിൽ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്നിരിക്കെ സർക്കാർ പ്രതിച്ഛായ വീണ്ടെടുക്കാനുള്ള തത്രപ്പാടിലാണ്. വിഷമദ്യം വിറ്റ ഗോവിന്ദരാജിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ നിരവധി പേരാണ് സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലായത്. സർക്കാർ മദ്യവിൽപ്പനശാലയിൽ മദ്യത്തിന് ഉയർന്ന വില നൽകേണ്ടതിനാൽ പ്രാദേശിക വിൽപ്പനക്കാരിൽ നിന്നും മദ്യം വാങ്ങിയവരാണ് ദുരന്തത്തിൽപ്പെട്ടതെന്ന വാദവുമായി പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നു. വിക്രവാണ്ടി ഉപതെരഞ്ഞെടുപ്പിന് മൂന്നാഴ്ച മാത്രം ശേഷിക്കെയാണ് സംസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ മദ്യദുരന്തമുണ്ടായത്. ഈ സാഹചര്യത്തിൽ NDAയും AIADMKയും സർക്കാരിനെതിരെ വികാരം ആളിക്കത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ തമിഴകം മാത്രമല്ല, ദേശീയ രാഷ്ട്രീയം പോലും vijay അധ്യക്ഷനായ tamilagavetrikalagam പാർട്ടിയിലേക്കാണ് ഉറ്റുനോക്കുന്നത്. ജൂലൈ 10-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടി മത്സരിക്കില്ലെന്ന് vijay അറിയിച്ചത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അതേസമയം തമിഴ്നാടിന്റെ ഭരണത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ സാധ്യതയില്ലാത്ത ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തിരിച്ചടി നേരിടാൻ vijay തയ്യാറല്ല.
DMKയുടെ സിറ്റിംഗ് മണ്ഡലമാണ് വിക്രവാണ്ടി. N Pugazhendhi MLA മരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സഹതാപ തരംഗം DMKക്ക് അനുകൂലമാണ്. മാത്രമല്ല, AIADMKയും മത്സരരംഗത്തില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. NDA സഖ്യകക്ഷിയായ PMK മത്സരിക്കുമ്പോൾ അതിനെ പിന്തുണയ്ക്കാനാണ് AIADMK നീക്കമെന്ന ആരോപണം കോൺഗ്രസ് ഉയർത്തുകയും ചെയ്തു. തമിഴ്നാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിൽ 90%-വും ഭരണകക്ഷി വിജയിച്ചതാണ് ചരിത്രം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ dmk സഖ്യം തൂത്തുവാരിയിരുന്നു. തമിഴ്നാട്ടിൽ dmk ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് ലഭിച്ച സ്വീകാര്യത മാനിക്കാതെ തെരഞ്ഞെടുപ്പ് ഗോതിലേക്ക് ഇറങ്ങുന്നത് തിരിച്ചടിയാകുമെന്ന് vijay കണക്കുകൂട്ടുന്നു.